കൂടുതൽ ആളുകൾക്കും ഇഷ്ടമില്ലാത്ത നിറം? ഓപ്ഷൻസ്: മഞ്ഞ, ചുവപ്പ്, ബ്രൗൺ, കറുപ്പ്. ഉത്തരം ബ്രൗൺ. ശുക്ലം പോവാതെ കൂടുതൽ സമയം സെക്സ് ചെയ്യാൻ? Options: foreplay, oral sex, തലോടൽ, ലിംഗം മസാജ്. ഉത്തരം ഓറൽ സെക്സ്. ഏത് പക്ഷിയാണ് മനുഷ്യമുഖം ഒരിക്കലും മറക്കാത്തത്? ഓപ്ഷൻസ്: മയിൽ, തത്ത, കാക്ക, പരുന്ത്. ഉത്തരം കാക്ക. ഏത് പൊസിഷനിൽ സെക്സ് ചെയ്താലാണ് സ്ത്രീക്ക് വികാരം കൂടുന്നത്? ഓപ്ഷൻസ്: കമിഴ്ന്ന്, ചെരിഞ്ഞ്, മലർന്ന്, ഇരുന്ന്. ഉത്തരം ചെരിഞ്ഞ്. കക്ഷത്തിലെ ചൊറിച്ചിൽ അകറ്റാൻ ഏറ്റവും നല്ലത്? ഓപ്ഷൻസ്: തേൻ, തൈര്, പാൽ, മോര്. ഉത്തരം തൈര്. ശരീരത്തിൽ ബാക്ടീരിയ കൂടുതൽ അടങ്ങിയ ഭാഗം? ഓപ്ഷൻസ്: പാദം, പൊക്കിൾ, നഖം, കക്ഷം. ഉത്തരം പൊക്കിൾ. ദുബായ് മിൽക്ക് എന്നറിയപ്പെടുന്നത് എന്തിന്റെ പാൽ ആണ്? ഓപ്ഷൻസ്: പശു, ഒട്ടകം, ആട്, എരുമ. ഉത്തരം ഒട്ടകം. ഏത് പലഹാരം കഴിച്ചാലാണ് ബി പി പെട്ടെന്ന് കൂടുന്നത്? ഓപ്ഷൻസ്: മിച്ചർ, ചിപ്സ്, ഹൽവ, ലഡു. ഉത്തരം ചിപ്സ്. മഹാളി രോഗം ബാധിക്കുന്ന കാർഷിക വിള? ഓപ്ഷൻസ്: തെങ്ങ്, കവുങ്ങ്, ചേന, പ്ലാവ്.
ഉത്തരം കവുങ്ങ്. കൂടുതൽ മുട്ടയിടുന്ന ജീവി? ഓപ്ഷൻസ്: മീൻ, ഉറുമ്പ്, പാറ്റ, എട്ടുകാലി. ഉത്തരം ഉറുമ്പ്. മുലപ്പാൽ വർദ്ധിപ്പിക്കാൻ ഏറ്റവും നല്ലത്? ഓപ്ഷൻസ്: കടുക്, ജീരകം, ഉലുവ, കുരുമുളക്. ഉത്തരം ജീരകം. ഏറ്റവും കൂടുതൽ മധുരം അടങ്ങിയ പച്ചക്കറി? ഓപ്ഷൻസ്: ചേന, ബീറ്റ്റൂട്ട്, തക്കാളി, മത്തൻ. ഉത്തരം ബീറ്റ്റൂട്ട്. തുടർച്ചയായ മൂത്രശങ്ക എന്തിന്റെ അമിത ഉപയോഗം മൂലമാണ്? ഓപ്ഷൻസ്: ഉപ്പ്, തേൻ, ഇറച്ചി, മീൻ. ഉത്തരം ഉപ്പ്. ദിവസേന പുഷപ്പ് ചെയ്താലുള്ള ഗുണം? ഓപ്ഷൻസ്: മസിൽ കൂടും, കൊഴുപ്പ് കുറയും, സൗന്ദര്യം കൂടും, മസിൽ കുറയും. ഉത്തരം കൊഴുപ്പ് കുറയും. ഏത് ഭാഗം തുടർച്ചയായി തടവിയാൽ സ്ത്രീക്ക് കാമം കൂടും? ഓപ്ഷൻസ്: വയറ്, യോനി, ചുണ്ട്, മുഖം. ഉത്തരം യോനി. പല്ലുവേദന കുറയ്ക്കുന്ന ഏറ്റവും നല്ല ഇല? ഓപ്ഷൻസ്: പ്ലാവില, പേരയില, മാവില, പുതിന. ഉത്തരം പേരയില. വിശന്നാൽ സ്വന്തം ശരീരഭാഗം ഭക്ഷിക്കുന്ന ജീവി? ഓപ്ഷൻസ്: പൂച്ച, കീരി, എലി, നായ. ഉത്തരം എലി. വൃക്കരോഗം വന്നാൽ ശരീരം കാണിക്കുന്ന ലക്ഷണം? ഓപ്ഷൻസ്: വയറുവേദന, കാലുവേദന, കാലിൽ നീര്, തലവേദന. ഉത്തരം കാലിൽ നീര്.
കൂടുതൽ സമയം ടോയ്ലറ്റിൽ ഇരിക്കുന്നവർക്ക് വരുന്ന രോഗം? Options: ulcer, acidity, piles, cancer. ഉത്തരം പൈൽസ്. സ്ത്രീകൾ ഏറെ കൊതിക്കുന്ന പുരുഷലിംഗ ആകൃതി? ഓപ്ഷൻസ്: ചെറിയ ലിംഗം, വണ്ണമുള്ള ലിംഗം, ബലമുള്ള ലിംഗം, നീളമുള്ള ലിംഗം. ഉത്തരം ബലമുള്ള ലിംഗം. ആമാശയത്തിന്റെ ആരോഗ്യത്തിന് ഫലപ്രദമായത്? ഓപ്ഷൻസ്: തൈര്, മുട്ട, പാല്, വെളുത്തുള്ളി. ഉത്തരം മുട്ട. ജീവിതശൈലി രോഗങ്ങളെ ചെറുക്കാൻ കഴിവുള്ള പഴം? Options: lychee, apple, dragon fruit, sapota. ഉത്തരം ഡ്രാഗൺ ഫ്രൂട്ട്. വീടിന്റെ ഏത് ഭാഗത്ത് വെളിച്ചമില്ലെങ്കിലാണ് വീട് നാശത്തിലേക്ക് പോകുന്നത്? ഓപ്ഷൻസ്: വടക്ക്, കിഴക്ക്, പടിഞ്ഞാറ്, തെക്ക്. ഉത്തരം വടക്ക്. പതിവായി ചന്ദനത്തിരിയുടെ പുക ശ്വസിച്ചാൽ വരുന്ന രോഗം? ഓപ്ഷൻസ്: ക്യാൻസർ, വൃക്കരോഗം, ഹൃദ്രോഗം, സ്ട്രോക്ക്. ഉത്തരം ക്യാൻസർ. മുട്ടയുടെ വെള്ളയിൽ കൂടുതലായി അടങ്ങിയിരിക്കുന്നത്? ഓപ്ഷൻസ്: വിറ്റാമിൻ, പ്രോട്ടീൻ, അന്നജം, കൊഴുപ്പ്. ഉത്തരം പ്രോട്ടീൻ. സ്ത്രീകളുടെ സ്തനങ്ങൾക്ക് വലിപ്പം കൂടാൻ ദിവസവും ചെയ്യേണ്ടത്? ഓപ്ഷൻസ്: മസാജ് ചെയ്യുക, സെക്സ് ചെയ്യുക, പാല് കുടിക്കുക, വ്യായാമം ചെയ്യുക. ഉത്തരം സെക്സ് ചെയ്യുക.